ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ചെർപ്പുളശ്ശേരി Highway ൽ മാങ്ങോട് എന്ന ബസ് സ്റ്റോപ്പ്. ചെർപ്പുളശ്ശേരിക്ക് ഒരു 5 കിലോമീറ്റർ വിട്ടിട്ടാണ് മാങ്ങോട് ബസ് സ്റ്റോപ്പ് വരുന്നത്, ചെർപ്പുളശ്ശേരി എത്തുന്നതിന് മുമ്പായിട്ട്. അതിൽ ALP school മാങ്ങോടിന് ഒരു 200 മീറ്റർ ഡിസ്റ്റൻസിൽ ഈ ഒരു ജംഗ്ഷൻ, മാങ്ങോട് ജംഗ്ഷനിൽ നിന്ന് ഈ Highway നിന്ന് വെറും ഒരു 40 മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതാണ് പ്രോപ്പർട്ടി. ടോട്ടൽ 50.77 cent സ്ഥലമുണ്ട്. ഇതിൻ്റെ ഈ 50 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഫുൾ സ്കെച്ച് നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെയുണ്ട് പ്ലോട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, സോ കയറി നോക്കി നമുക്കൊരു ഗേറ്റാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഓക്കെ, ഇതിൽ പ്രോപ്പർട്ടിയിൽ നമുക്ക് അതിൻ്റെ അടയാളം ഓരോ പോയിന്റിലും നമ്മൾ പില്ലർ വെച്ചിട്ട് അതിൽ യെല്ലോ കളർ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ കണക്കിന് ഓക്കെ, ഓരോ പോർഷനിലും ഓരോ പില്ലറിന് മേലെയും നമ്മൾ മഞ്ഞ കളറിൽ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. സോ ഇതാണ് ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റ്. അവിടുന്ന് ഈ കാണുന്ന പോയിൻറ്റ്, അവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിച്ചിട്ട് അവിടെ ഈ കാണുന്ന പോയിൻറ്റ്. സോ നമുക്ക് സ്കെച്ച് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് സ്ഥലം കിടക്കണമെന്ന്. അതേപോലെ റൈറ്റ് സൈഡിലൂടെ ഇറങ്ങുമ്പോഴും ഈ വഴിയുടെ റൈറ്റ് സൈഡ് ഈ കോർണറിൽ തന്നെ ആയിട്ട് നമുക്കിവിടെ യെല്ലോ കളറിലൊരു പില്ലർ കാണാം. ഓക്കെ, ഇനി ഇത് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് അവിടേക്കും പില്ലർ കാണാം. ഓക്കെ, ആ കാണുന്നതാണ് പില്ലർ. അപ്പോൾ ഇതിൽ ഈ സൈഡിൽ റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ മൂന്നാമത്തെ പില്ലർ തൊട്ടിട്ട് പിന്നെ റൈറ്റ് സൈഡിലേക്ക് നമുക്ക് പോയിട്ടാണ് അതിനകത്തുള്ള പ്രോപ്പർട്ടീസുകൾ. സോ ഇതിനകത്ത് ഒരുപാട് തെങ്ങുകളും കുറേ തേക്കുകളും പിന്നെ പന, ഒരു നല്ലൊരു കിണറുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു ലെഫ്റ്റിലേക്കൊരു സൈഡ് പോകുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് ഈ പ്രോപ്പർട്ടിയിലെ എൻട്രൻസ്. എൻട്രൻസ് നമുക്കങ്ങനെ വീതിയിൽ നമുക്ക് എൻട്രൻസ് കിട്ടുന്നുണ്ട്. അത് തന്നെ ഒരു 6-7 മീറ്റർ വീതിയുള്ള എൻട്രൻസാണ് നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്നത്. പിന്നെ ഇവിടുന്ന് നമുക്ക് കാണാം അതിൻ്റെ ഒരു എൻഡ് ഈ ലാസ്റ്റ് കാണുന്നത്. നമുക്ക് തിരിച്ച് ഈ ഒരു പോയിന്റിലൂടെ നമുക്ക് തിരിച്ച് വരുന്ന രീതിയിൽ റൈറ്റിൽ കൂടെ നമുക്ക് പോവാം. മൊത്തം ബൗണ്ടറി നമുക്ക് കണക്ട് ചെയ്തിട്ട്. ഓക്കെ, സോ ചുറ്റും ഇപ്പോൾ ഇതിനകത്ത് ലാൻഡിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല തെങ്ങുകളുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. നന്നായി നോക്കുകയാണെങ്കിൽ ഇനിയും നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് പനകളുണ്ട്. ഞാൻ പറഞ്ഞില്ല, നല്ലൊരു വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറുമുണ്ട്. അത് വെട്ടുകല്ലുകൊണ്ട് കെട്ടിയ കിണറാണ്. നമ്മൾ ഈ ഭാഗത്തേക്ക് ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാം ഉള്ളിലോട്ട്. ഓക്കെ, സോ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അടുത്ത പില്ലർ കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പില്ലർ അവിടെ ലാസ്റ്റ് നമുക്ക് കാണാം. സോ ടോട്ടൽ പറഞ്ഞ പോലെ 50.77 cent സ്ഥലമാണ്. ഈ ഒരു പ്ലോട്ടിനെ നമുക്ക് നല്ലൊരു ഹൗസിംഗ് പ്ലോട്ടായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു വീഡിയോൻ്റെ അവസാനം നമ്മൾ ചെറുതായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് വെച്ചതിൻ്റെ ഒരു ഇതും കൂടി നമ്മൾ കാണിക്കാം. ഈ പ്ലോട്ടിനെ ഡിവൈഡ് ചെയ്ത രീതി നമുക്ക് കാണിക്കാൻ പറ്റും.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ പ്ലോട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ പ്ലോട്ട് 50.77 cent plot ഇപ്പോൾ ഇതിൻ്റെ ഓണേഴ്സ് അർജൻറ്റ് സെയിലായിട്ട് വെച്ചിരിക്കുകയാണ്. ഇമീഡിയറ്റ് സെയിൽ വെച്ചാൽ നിങ്ങൾ കൊടുക്കുന്ന ക്യാഷ് എങ്ങനെ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ, വന്ന് നോക്കി ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ വെറും സെൻറ്റിന് 2.5 ലക്ഷം രൂപ മാത്രമേ വില അവർ പറയുന്നുള്ളൂ. നമ്മൾ ഹൈവേന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പാലക്കാട് ചെർപ്പുളശ്ശേരി ഹൈവേ നോക്കി കഴിഞ്ഞാൽ വെറും 40 മീറ്റർ മാത്രം ദൂരത്തിൽ കിടക്കുന്ന ഈ പ്ലോട്ടിന് ഇതിൻ്റെ ഓണേഴ്സ് പറഞ്ഞിരിക്കുന്ന പ്രൈസ് 2.5 ലക്ഷം രൂപയാണ്. ഇനി നേരിട്ടിരിക്കുമ്പോൾ അവരുടെ അർജൻസി കൊണ്ട് എന്തെങ്കിലും ചെറുതായിട്ട് കുറയാം. പക്ഷേ ഇപ്പോൾ അവർ ലാസ്റ്റ് പ്രൈസായിട്ട് പറഞ്ഞിരിക്കുന്നത് 2.5 ലക്ഷം രൂപയാണ്. ഇത് ഈ പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മാങ്ങോട് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 1 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളൂ. അതുപോലെ തന്നെ അമ്പലങ്ങളും അതുപോലെ മസ്ജിദും എല്ലാം നോക്കുകയാണെങ്കിൽ വളരെ നിയറസ്റ്റ് ആയിട്ട് തന്നെ നമുക്കിതിനെല്ലാം നമുക്ക് ഈ ഒരു ഏരിയയ്ക്ക് വളരെ നിയറസ്റ്റ് ആയിട്ട് കാണാൻ പറ്റും. കാരണം നിങ്ങളതിനെ കണ്ടു, നമ്മൾ മെയിൻ ഹൈവേ എന്ന് നമുക്ക് വെറൊരു 40 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അതുപോലെ നല്ല ഒരു ശരി ഒരു വീടൊക്കെ വില്ലാസൊക്കെ കെട്ടിക്കൊടുക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഏരിയ, ശാന്തമായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. അതും പക്ഷേ ഹൈവേൻ്റെ അടുത്ത് തന്നെ നമുക്ക് കിട്ടണമുണ്ട്. നമുക്ക് വില്ലാസ് എത്ര നമുക്ക് കണക്ട് ചെയ്യുന്നോ അതുപോലെ നമുക്ക് ഡിവൈഡ് ചെയ്ത് കെട്ടിക്കൊടുക്കാനും പറ്റും. നല്ലൊരു എൻട്രൻസ് സെറ്റ് ചെയ്തിട്ട്, കാരണം ആ ഒരു വഴി നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ എൻട്രൻസ് സെറ്റ് ചെയ്തിട്ട് നല്ലൊരു വില്ല പ്രോജക്റ്റായിട്ട് കോമ്പൗണ്ടിങ് ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആക്കി വെക്കാൻ പറ്റും. നല്ലൊരു അല്ല അത്യാവശ്യം കുറച്ച് ആൾക്കാർക്ക് നല്ല ഹൈ പ്രൊഫൈൽ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. റോഡിൻ്റെ വളരെ നിയറസ്റ്റ് ആയിട്ട്, ഹൈവേൻ്റെ നിയറസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഇപ്പോൾ പാലക്കാട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ദൂരമുണ്ട്. കാരണം ഇപ്പോൾ ഒലവക്കോട് സ്റ്റേഷൻ എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 38 കിലോമീറ്ററോളം നമുക്ക് ഇവിടെ വരുന്നു. പക്ഷേ അതേസമയം ഒറ്റപ്പാലം സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 15 കിലോമീറ്ററാണ് ഇവിടേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ചെർപ്പുളശ്ശേരി എത്താനാണ് ഇതിന് ഏറ്റവും അടുത്ത്. 5 കിലോമീറ്റർ കൊണ്ട് നമുക്ക് ചെർപ്പുളശ്ശേരി എത്താൻ പറ്റും. പിന്നെ എല്ലാ കാര്യം ഇവിടെ നമുക്ക് മാങ്ങോട് തന്നെ സെൻട്രലിൽ നമുക്ക് ഏകദേശം എല്ലാം കിട്ടുന്നുണ്ട്. സോ ഇവിടെ അത്യാവശ്യം മരങ്ങളിലൊക്കെ കുരുമുളക് കയറ്റി വിട്ടിട്ടുണ്ട്. കവുങ്ങായാലും തെങ്ങായാലും അതുപോലെ ചില വേറെ മരങ്ങളിലും മാവിലടക്കം അവിടെ കുരുമുളകും കാര്യങ്ങളും കുറച്ച് കയറ്റി വിട്ടിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല പ്ലെയിൻ ആയിട്ട് കിടക്കുന്നൊരു പ്രോപ്പർട്ടിയാണിത്. സോ എടുക്കുന്നവർക്ക് ഇപ്പോൾ ലാൻഡ് ഡിവൈഡ് ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അല്ല ഒരു ചിലവർക്ക് ആഗ്രഹം ഉണ്ടാകും കുറച്ച് വലിയ സ്ഥലത്ത് നല്ലൊരു വീട്, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലോട്ടാണ്. കാരണം ഫ്രണ്ടിൽ നിന്ന് ഗേറ്റ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എൻട്രി നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ചെറിയ കുട്ടി മതിലൊക്കെ വെച്ച് നല്ല എൻട്രി കൊടുത്തിട്ട് ആ ഒരു കോമ്പൗണ്ട് കംപ്ലീറ്റ് ചെയ്തതിന് ഒരു നാലുകെട്ട് രീതിയിലോ അങ്ങനെയൊക്കെ കെട്ടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഏരിയ തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ കുരുമുളകൊക്കെ മരങ്ങളിലൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. നമ്മുടെ ALP school Mangode നിന്ന് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു 200 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് അടുത്ത പില്ലർ, ഇവിടെ ലാസ്റ്റ് ബൗണ്ടറിയുടെ പില്ലർ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തെങ്ങുകളൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല തെങ്ങുകളുണ്ട്.
നമ്മളിവിടെ കണ്ട പോർഷനിൽ ഇതാണ് ഇപ്പോൾ അടുത്ത യെല്ലോ പോസ്റ്റ് വരുന്നത്. ഇവിടെ എല്ലാം നല്ല കുരുമുളകും കാര്യങ്ങളൊക്കെ എല്ലാ മരത്തിലും കയറ്റിയിട്ടുണ്ട്. സോ ലാസ്റ്റ് നമുക്ക് കാണുന്ന ആ ഒരു യെല്ലോ പോസ്റ്റാണ് ലാസ്റ്റ് ഇതിൻ്റെ ബൗണ്ടറി ആയിട്ട് എൻട്രി ആയിട്ട് വരുന്നത്. സോ ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും ലെഫ്റ്റ് സൈഡിൽ ഇവരുടെ വീടുണ്ട്, പഴയ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഫസ്റ്റ് എൻട്രി അടിച്ച ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നില്ലേ, എൻട്രി അടിച്ച് നമ്മൾ സെൻറ്ററാണ് കാണുന്നത്. അവിടെ നമ്മുടെ കാർ നിൽക്കുന്നുണ്ട്. അതാണ് നമ്മൾ വന്ന വഴി. ഇത് ശരിക്കും ആ കുട്ടിമതിൽ നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ തന്നെ നല്ലൊരു സൂപ്പർ വഴിയായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കിട്ടുന്നുണ്ടാവും. ഒറ്റയ്ക്കൊരു വീട് കെട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ 50 സെൻറ്റ് സ്ഥലമൊക്കെ എടുത്തിട്ട് വീട് കെട്ടാൻ ആഗ്രഹിക്കുന്ന നല്ല വൈബായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ നിന്ന് നമ്മൾ കണക്ട് ചെയ്ത് ഇവിടെ ഫ്രണ്ടിൽ പോകണമെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് കിണറാണ്. ഓക്കെ, പഴയ കാലത്തൊരു കിണറാണ്, നല്ല വെട്ടുകല്ല് കൊണ്ട് കെട്ടിയ കിണറാണ്. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഈ നല്ല അറ്റ വേനൽ ടൈമിലും നല്ല വെള്ളമുണ്ട്. കണ്ടില്ലേ, വെട്ടുകല്ല് കൊണ്ട് കെട്ടിയ കിണറാണ്. ഉള്ളിൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ ഇതുപോലൊരു കിണർ ഈ ഒരു വലുപ്പത്തിൽ വട്ടത്തിലൊക്കെ ഇപ്പോൾ കെട്ടണമെങ്കിൽ ഒരു 3-4 ലക്ഷം റുപ്യ എന്തായാലും ആവശ്യമാണ്. സോ അതുപോലൊരു കിണർ നമുക്ക് ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ എൻട്രി ലാസ്റ്റ് പോകുന്നത് നമ്മളിപ്പോൾ ഫസ്റ്റ് നിന്ന് കയറി വന്ന് തിരിഞ്ഞ് ഒരു അതിൻ്റെ എൻഡ് പോർഷനിൽ നമ്മളിവിടെ എത്തി. ഇതിൻ്റെ റൈറ്റ് സൈഡിലൊക്കെ വേറെ ആൾക്കാരുടെ പ്രോപ്പർട്ടീസ് ആട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റൈറ്റും വേറെ വീടും കാര്യങ്ങളൊക്കെ കാണാം. ഈ യെല്ലോ പോസ്റ്റ് നോക്കിയാൽ നമുക്ക് അടുത്ത അവിടെ ഒരു യെല്ലോ കളർ പോസ്റ്റ് കാണാം. അവിടുന്ന് സ്ട്രൈറ്റ് വേറൊന്നും കൂടി, അങ്ങനെ 3 പോസ്റ്റ് ഈ ലൈനിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ലാസ്റ്റ് കാണില്ലേ. സോ ഇതാണ് ഇതിൽ ഇടയിലൊരു ചെറിയൊരു വഴിയുണ്ടെന്ന് തോന്നുന്നു. ചെറിയൊരു വഴി ആ സൈഡിൽ വിട്ടിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയും ലാൻഡ് ഏരിയ ഒക്കെ. അത്യാവശ്യം തെങ്ങുകളുണ്ട് കേട്ടോ. തെങ്ങിലൊക്കെ അത്യാവശ്യം കായ്ഫലം. ഞാൻ ഒരു 1-2 തെങ്ങ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മേലെ കാണിക്കാം ലാസ്റ്റ് എൻഡ് പോകുന്ന സമയത്ത്. ഇവിടുന്ന് വഴി നമുക്ക് ഈ ഇതിൽ കൂടെ തന്നെയാണ്. കുറച്ച് കാട് പിടിച്ച് കിടക്കണ നമ്മൾ എവിടെ വഴി നടന്ന വഴിയുണ്ടോ അതിൽ കൂടെ നമ്മൾ പോവുകയാണ്. ഓക്കെ, സോ ഇതാണ് അവരുടെ പഴയ തറവാട്. അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി. സോ ഇത് ഈ ബൗണ്ടറി കാണുന്നത് അടുത്ത വീട്ടുകാരുടെ ബൗണ്ടറിയാണ്. ഇതാണ് ലാസ്റ്റ് എൻഡും. നമുക്ക് ആ കാണുന്ന യെല്ലോ പോസ്റ്റ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഈ ഫൗണ്ടേഷനോടുകൂടി വരും. ഈ ഫൗണ്ടേഷനാണ് നമ്മുടെ ഇവിടുത്തെ അതിരായിട്ട് വരുന്നത്. ഇതിനെ നമുക്ക് ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ വില്ലാസ് പ്രോജക്റ്റ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഒരു ഗേറ്റ് എൻട്രി കൊടുത്തിട്ട് നല്ലൊരു വില്ല പ്രോജക്റ്റാക്കി മാറ്റാം. കുറച്ച് വില്ലാസുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇല്ല, ഒറ്റ ആളെടുക്കുകയാണെങ്കിൽ അടിപൊളിയായി സൂപ്പർബായിട്ടൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളും ആയിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടി മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പുറത്ത് കാണുന്ന മാവ് ഇതിനകത്ത് പെടില്ല കേട്ടോ, അത് അപ്പുറത്തെ ലാൻഡിനകത്ത് പെടുന്നതാണ്. അത് ആ ഭാഗത്തേക്കാണ് കണക്ട് ചെയ്ത് പോയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു പഴയ വീടിൻ്റെ ഇവിടെ മേലെ കണ്ട നമുക്ക് ആ തെങ്ങിൽ കണ്ടില്ല, അത്യാവശ്യം നല്ല തേങ്ങയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൊട്ടടുത്ത തെങ്ങിൽ നോക്കുക, ഇതൊരു വളമോ ഒന്നും കൊടുക്കാണ്ട് വെള്ളം പോലെ കറക്റ്റായി കൊടുക്കാണ്ട് തന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണതിൽ അത്യാവശ്യം നമുക്ക് നല്ല കായ്ഫലം കിട്ടുന്ന തെങ്ങാണ്. എല്ലാം തന്നെ നല്ലോണം തെങ്ങുകളുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കണ്ടില്ലേ. പിന്നെ ഇവിടുന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ വന്ന എൻട്രിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞില്ലേ 50.77 cent സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്
2.5 ലക്ഷം രൂപയാണ്. ലാസ്റ്റ് പ്രൈസാണ്. നേരിട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് മാറ്റങ്ങൾ വരാം.
Highway എന്ന് വെറും 40 മീറ്റർ മാത്രമേ നടക്കാനുള്ള ദൂരമുള്ളൂ, ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ്. സോ അത്രയും അടുത്തുള്ള ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, ഇത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അതേപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കണ്ടിന്യൂ കാണുന്നുണ്ടെങ്കിലും എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ 100% നല്ലതാണോ ചീത്തയാണോ നോക്കണ്ട, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് നമ്മളെ അറിയിക്കുക. നമ്മളതൊക്കെ ശരിയാക്കി എടുക്കുന്നുണ്ടാവും. ഓക്കെ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്കെച്ചിൻ്റെ കാര്യം, ഇതാണ് ഇതിൻ്റെ സ്കെച്ച്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നോർത്ത് സൈഡിലേക്കാണ് സൗത്ത് സൈഡിലേക്കാണ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റോഡ് എന്നുള്ള എൻട്രൻസ് കാണാം. അതുപോലെ നമ്മുടെ പ്ലോട്ട് കറക്റ്റായിട്ട് എങ്ങനെ കിടക്കും, നമ്മൾ ഏത് വഴിക്ക് വന്നു, എവിടെ നിന്നാണ് നമ്മൾ ചുറ്റും കണ്ടിട്ട് പോയി എന്നുള്ളത് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. സോ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരാളാണ് ഇതെടുത്തിട്ട് വലിയൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട്, വെച്ചാൽ വെറും 40 മീറ്റർ മാത്രമുള്ള Highway നിന്ന് ദൂരം, നല്ലൊരു ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഡിവൈഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ അതിനടുത്ത് ഡിവൈഡ് ചെയ്യാം. നമ്മളും ചെറിയ രീതിയിൽ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഡിവൈഡ് ചെയ്യാനുള്ളതിൻ്റെ. അത് നമ്മൾ അതിൻ്റെ ലാസ്റ്റ് നമ്മൾ കാണിക്കാം. ഇപ്പോൾ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തെന്ന് വെച്ചാൽ ജസ്റ്റ് ഇതാ ഈ രീതിയിൽ ചെറിയ രീതിയിൽ അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. പല രീതിയിലും പലർക്കും ലേഔട്ട് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു 4-5 പേർക്ക് വേണമെങ്കിൽ ഇതിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. അതിൽ കൂടുതൽ ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയും കണക്ട് ചെയ്യാം. സോ ഈ പ്രോപ്പർട്ടി എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും നമ്മളെ വിളിക്കുക. അപ്പോൾ ഓക്കെ, thank you friends. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care and bye, love you guys.